Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
യൂത്ത് കോൺഗ്രസ് പാണ്ടിക്കാട് മണ്ഡലം കമ്മിറ്റി ഭരണഘടനാ സംരക്ഷണ സംഗമം സംഘടിപ്പിച്ചു. ഇന്ദിരാഭവനിൽ നടന്ന സംഗമം സംസ്ഥാന ജനറൽ സെക്രട്ടറി മുഹമ്മദ് പാറയിൽ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം കമ്മിറ്റിയുടെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും ചടങ്ങിൽ നടന്നു.
യൂത്ത് കോൺഗ്രസ് പാണ്ടിക്കാട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഭരണഘടനാ സംരക്ഷണ സംഗമം നടത്തിയത്. പുതുതായി യൂത്ത് കോൺഗ്രസ് മണ്ഡലം ഭാരവാഹികളായി തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ ചുമതലയേൽക്കലും ചടങ്ങിൽ നടന്നു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി മുഹമ്മദ് പാറയിൽ ഉദ്ഘാടനം ചെയ്തു.
ഒമ്പത് മെമ്പർമാരുള്ള ഒരു പഞ്ചായത്ത്. പാർട്ടിക്ക് വളരെയധികം കൃത്യമായി താഴെത്തട്ടിലെല്ലാം വ്യക്തമായ ആധിപത്യമുള്ള കോൺഗ്രസ് എന്ന് പറയുന്നത് വലിയ രീതിയിലുള്ള പല അസംബ്ലികളിലും, ഇപ്പോൾ ഞാൻ കോട്ടക്കൽ നിയോജകമണ്ഡലത്തിലെ വളാഞ്ചേരി നഗരസഭയിലാണ് എന്റെ ഏഹ്, ഞാൻ താമസിക്കുന്നത്. അപ്പം ഞങ്ങളൊക്കെ അവരൊക്കെ കോൺഗ്രസ് എന്ന് പറയുന്നത് മൂന്നാം, ഇപ്പോൾ നമ്മൾ ഇതിന്റെ ഇടയിൽ പറയാം, മൂന്നാം പാർട്ടിയാണ്. മുസ്ലിം ലീഗും കഴിഞ്ഞ് സി പി എമ്മും കഴിഞ്ഞ് മൂന്നാമത് നിൽക്കുമ്പോൾ മലപ്പുറം ജില്ലക്കകത്തുള്ള ഒരു പഞ്ചായത്തിനകത്ത് പാണ്ടിക്കാട് കോൺഗ്രസ് എന്ന് പറയുന്നത് ഒന്നാമത്തെ പാർട്ടിയായി തുടരുന്ന ഒരു പഞ്ചായത്ത്. അവിടെ ഒരു മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹിയാവുക എന്ന് പറയുമ്പോൾ അതിൽ ഒരുപാട് വലിയൊരു ഭാഗ്യത്തോടൊപ്പം തന്നെ വലിയ ഒരു ഉത്തരവാദിത്വത്തോടു കൂടിയാണ് ഈ മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹികൾക്ക് ഓരോരുത്തർക്കും.
ചടങ്ങിൽ മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് കെ സുൽഫി അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന general secretary Azad Thampanangadi, secretary E Safeer Jan, D C C അംഗം V Majeed, N G O association ജില്ലാ പ്രസിഡന്റ് വിഷ്ണുദാസ്, മെഹറുഫ് പട്ടർക്കുളം, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കാഞ്ഞിരക്കണ്ടൻ മുഹമ്മദ്, കെ സഫ്വാൻ, നീലാംബർ വീരാൻ, കെ വി ഇക്ബാൽ, കിണറ്റിങ്ങൽ മുജീബ്, റാഷിദ് കക്കുളം, കെ എം കൊടശ്ശേരി, ഹക്കീം കുറ്റിപ്പുളി, ഷെഫീഖ് വെള്ളുവങ്ങാട്, അനിൽ വളരാട്, ഫൈസൽ മുനീർ, സൽമാൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pandikkad.